ഹായ് ഡിയേഴ്സ്, നമസ്കാരം. എൻ്റെ കഥകളൊക്കെ വായിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു കഥയല്ല, ഒരു സത്യങ്ങളാണ്. അത് ഞാനായിട്ട് പറയുന്നതല്ല. ഇത് ഭഗവാൻ Krishna ഉദ്ധവരോട് ഭഗവാന്റെ അവസാന കാലം, ദ്വാപരയുഗം അവസാനിക്കുമ്പോൾ Udhavar Krishna ഭഗവാനെ കാണാൻ വരികയാണ്. Krishna ഭഗവാൻ ഉദ്ധവരെ വിളിക്കുകയാണ്, എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകണമെന്ന് പറയുന്നത്. അപ്പോൾ ഉദ്ധവർക്കുണ്ടാവുന്ന കുറേ സംശയങ്ങളുണ്ട് കേട്ടോ. അത് നമ്മൾ ഭാഗവതത്തിലും വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. കുറേ ചോദ്യങ്ങൾക്ക് ഭഗവാൻ മറുപടി പറയുന്നുണ്ട്. ഈ ലോകത്തിൻ്റെ സൃഷ്ടി തന്നെ എന്തിനാണ് ഉണ്ടായതെന്നും കുറേ കാര്യങ്ങൾ അതിലിങ്ങനെ, ആ വലിയൊരു ഭാഗമാണ് കേട്ടോ, വായിക്കാൻ വലിയൊരു നീണ്ട ഭാഗമാണത്. അപ്പോൾ നമ്മൾ അത്രയും അതിൻ്റെ ഒരു വളരെ ക്രീമായിട്ടുള്ള കുറച്ച് ഒരു മൂന്നോ നാലോ ഭാഗങ്ങളായിട്ടാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ചെറിയ ഭാഗങ്ങൾ, വളരെ മെയിൻ പോയിൻറ്റ്സ് ആയിട്ട് ഭഗവാൻ ഒറ്റ വാക്കിൽ ഉദ്ധവരോട് പറയുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അല്ലേ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച കുറേ നല്ല മൂല്യങ്ങളാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾക്ക് ആർക്കും ഇത് വായിക്കാൻ ഇപ്പോൾ സമയമില്ല, മനസ്സിലാക്കാൻ സമയമില്ല, അടുത്ത ജനറേഷനിലേക്ക് പകരാനും സമയമില്ല. ഇതൊക്കെ ഇപ്പം നമ്മളിപ്പോൾ കുട്ടികൾ ഇപ്പം വളരെ അറിയാലോ, വളരെ മോശാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഡ്രഗ്സും ലഹരിയും മദ്യം അങ്ങനെയുള്ളത്. അപ്പോൾ അവർക്ക് ചെറുപ്പം മുതലേ ചെറിയ മൂല്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഗതി വരില്ലായിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷെ ഞാനെപ്പോഴും പറയുന്നതാണ്, കുട്ടികളെ വളർത്തുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവരെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളായിട്ട് വളർത്താനാണ് ശ്രമിക്കേണ്ടത്. വെറുതെ വളർത്തി വലുതാകുമ്പോൾ നമ്മളെ നോക്കുന്നുള്ള പ്രതീക്ഷയൊക്കെ നമ്മൾ അങ്ങനെ ആ ചിന്തയെ തെറ്റാണ്. കാരണം ഭൂമിയിലേക്ക് ഭഗവാൻ ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ, ഞാനൊരു ഉദാഹരണമായിട്ട് വരാം, ഒരു വീട്ടിൽ തന്നെ 4 മക്കളുണ്ടെങ്കിലും നാലും വ്യത്യസ്ത സ്വഭാവമായിരിക്കും. കാരണം ഇതിൻ്റെ ഒരു ഇത് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ജന്മങ്ങളെല്ലാം പല പല ജന്മങ്ങളിൽ നിന്ന് ഒരു അമ്മയും അച്ഛനിലേക്ക് വന്നിരിക്കുകയാണ്. കാണാൻ ഒരുപോലെ ആയിരിക്കില്ല, വ്യത്യസ്ത സ്വഭാവങ്ങളായിരിക്കും, അവരുടെ ജീവിത രീതി തന്നെ വ്യത്യാസമായിരിക്കും. ഒരാൾ കുറേ വൈകി മരിക്കും, ഒരാൾ നേരത്തെ മരിക്കും. അപ്പം ഇതെല്ലാം ഓൾറെഡി ഇതൊക്കെ ഒരു എന്താ പറയുക, പ്രിസ്ക്രൈബ്ഡ് പോലെയാണ്. അപ്പോൾ മരിച്ചുപോയ ആത്മാക്കളിൽ നിന്നും കുറേ പേര് പുനർജനിക്കുന്നത് ഒരു വീട്ടിൽ പല രൂപത്തിലായിരിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ വായിച്ച് മനസ്സിലാക്കിയത് കേട്ടോ. അത് സത്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തോന്നും അല്ലേ. ഇപ്പോൾ ഒരു വീട്ടിൽ 4 പേരുണ്ടാകും, 4 വ്യത്യസ്ത സ്വഭാവമായിരിക്കും. വളരെ ഒരു അച്ഛനും അമ്മയും വളർത്തിയത് കൊണ്ട് ഒരേ ലൈൻ ഓഫ് ക്വാളിറ്റീസ് അവർക്ക് ഉണ്ടാവണമെന്ന് നിർബന്ധിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾക്ക് ഒരു ആസ് എ ഹ്യൂമൻ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ചാൽ, അവർക്ക് ആ ചെറുപ്പം മുതൽ കുറച്ച് മൂല്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെ അവരെ ടിപ്സ് ഫോർ ലൈഫ് എന്ന് പറയുന്ന പോലെ അത് ചെറുപ്പത്തിലേ തുടങ്ങണം കേട്ടോ. കുറേ പ്രായമായി 20 വയസ്സായിട്ട് ഉപദേശിക്കാൻ പോയിട്ട്, അല്ലെ ഇതിനെ ഞാൻ ഉപദേശമെന്നേ പറയില്ല, ഉപദേശമല്ല ഇത്. നമ്മൾ കൊടുക്കുന്ന ഇപ്പം നമ്മൾ എന്തൊക്കെ വാല്യുബിൾ അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്, ഫുഡ് കൊടുക്കുന്നുണ്ട്, ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്, കെയർ കൊടുക്കുന്നുണ്ട്, Love കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ എന്തിനാണ് കൊടുക്കുന്നത്? അവർ നല്ല രീതിയിൽ വളർന്നു വരാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ അവർക്ക് ഈ മൂല്യം കൂടെ ഇങ്ങനെ പണ്ട് കാലങ്ങളിൽ പൈതൃകമായി ഇതൊക്കെ ഈ ഭൂമിയിലുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള ലോകങ്ങളുണ്ടായിരുന്നു, അവതാരങ്ങളുണ്ടായിരുന്നു, അവർ തന്ന സന്ദേശങ്ങൾ അത് ഏത് കാലത്തും ഏത് ജീവനും ഫോളോ ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല മൂല്യങ്ങളാണ് അവർ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കുട്ടികളായിട്ട് Share ചെയ്യുകയാണെങ്കിൽ ചെറുപ്പം മുതലേ അവരുടെ ഉള്ളിൽ ആ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് എന്താണെന്ന് പഠിപ്പിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ വളരെ വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മൾ സ്കൂളിൽ പോയാൽ നമ്മൾ വലിച്ചു വാരി കുറേ chemistry, physics, biology, history, geography, civics എല്ലാം പഠിക്കുന്നുണ്ട്. പക്ഷെ അതിൽ ക്വാളിറ്റി ഓഫ് ലൈഫ് എന്താണെന്ന് വരുന്നില്ലല്ലോ. നമ്മൾ ലോകത്തിൽ നടന്ന സബ്ജക്ട്സ് എന്നുള്ള മാത്സ് ഇതൊക്കെ സബ്ജക്ട്സാണ്. ഇതൊക്കെ നമുക്ക് പാർട്ട് ഓഫ് ലൈഫിൻ്റെ മുന്നോട്ട് പോകുന്ന ഭാഗങ്ങളാണെങ്കിലും ക്വാളിറ്റി ലൈഫ് പണ്ട് ഗുരുകുല വിദ്യാഭ്യാസങ്ങളിലൊക്കെ അവർ കൂടുതൽ മുൻതൂക്കം കൊടുത്തിരിക്കുന്നത് മോറൽ ഡെവലപ്മെൻറ്റിനാണ്. മോറൽ വാല്യൂ ഡെവലപ്മെൻറ്റാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. ഇന്ന് വളരെ അത്ഭുതകരമെന്ന് പറയട്ടെ, ഫോറിനിലെ ഒരുപാട് ഭാഗങ്ങളിൽ ഇപ്പോൾ ഈ ഗുരുകുല സമ്പ്രദായം, അതുപോലെ ഈ നമ്മുടെ ഭാഗവതം, ഇതൊക്കെയാണ് ഇപ്പോൾ അവർ പഠിപ്പിക്കുന്നത്. കാരണം ഇന്ത്യൻ കൾച്ചർ എന്ന് പറഞ്ഞാൽ, ഇന്ത്യൻ്റെ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും മൂല്യമുള്ളതാണ്. അപ്പം ആ മൂല്യം നമ്മൾ ഇന്ത്യക്കാർക്ക് തന്നെ അറിയുന്നില്ല. ഇപ്പം കണ്ടില്ലേ, എല്ലാവിടെയും നമുക്ക് ന്യൂസ് പേപ്പർ വായിക്കാനോ TV കാണാനോ ഒന്നും നിവൃത്തിയില്ല. അത്രയും മോശാവസ്ഥയിലേക്ക് പോകുമ്പോൾ ഇനിയുള്ള കാലമെങ്കിലും ഒരു മാറ്റം നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് വരുത്താൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ Krishna ഭഗവാൻ ഉദ്ധവരോട് ഒരു ചെറിയ രീതിയിലെ ലൈഫ് എങ്ങനെയാണെന്ന് പറയുന്നത് നമുക്ക് ഈ കഥയിലൂടെ കേൾക്കാം. ഓക്കെ, ഇത് മുഴുവനായിട്ട് വായിക്കുക ദയവ് ചെയ്തിട്ട്, സോറി, മുഴുവനായിട്ട് കേൾക്കുക ദയവ് ചെയ്തിട്ട്. കാരണം പകുതി വെച്ച് പോകുന്നതെല്ലാം പകുതിയാണ്. എപ്പോഴും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെ അതിന് മനസ്സിലാക്കാനുള്ള ഒരു ക്ഷമയെങ്കിലും നമുക്ക് ഉണ്ടാവണം. ഓക്കെ, ഇനി കഥയിലേക്ക് പോകാം. ഉദ്ധവരെക്കുറിച്ചും Krishna നെക്കുറിച്ചും ഒന്നും നമ്മൾ പറയേണ്ട ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. Krishna ന് ഏറ്റവും പ്രിയപ്പെട്ടതും ഒരു വ്യക്തിയാണ് Udhavar. ജീവിതകാലം മുഴുവനും Krishna ൻ്റെ വൃന്ദാവനം മുതൽ പിന്നീടുള്ള എല്ലാ ദ്വാരകയിലുള്ള കാലം വരെയും Krishna ൻ്റെ കൂടെ ഉണ്ടായ ഒരു ആത്മമിത്രമാണ് Udhavar.
അപ്പോൾ ഉദ്ധവരോട് Krishna പറഞ്ഞ ജീവിതത്തിൻ്റെ രഹസ്യമാണ് നമ്മളിന്നിവിടെ സൂചിപ്പിക്കുന്നത്. Udhavar Krishna നോട് ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട് ജീവിതത്തെപ്പറ്റി. അപ്പോൾ അതിനെ Krishna വ്യക്തമാക്കുന്നതാണ് നമ്മളിന്ന് ഇവിടെ കാണുന്നത്. ഇത് കുറച്ച് ഭാഗങ്ങളായിട്ടാണ് നമ്മളിത് ഇന്നിവിടെ വിവർത്തനം ചെയ്യുന്നത്. ഒരു 5 ഭാഗം ആയിട്ടാണ് നമ്മളിവിടെ ഇന്ന്, കുറേ ഭാഗങ്ങളുണ്ട്, പക്ഷെ വളരെ രത്ന ചുരുക്കം എന്ന രീതിയിൽ ചെറിയ ഭാഗങ്ങളായിട്ടാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഒന്നാം ഭാഗം, ദ്വാരകയുടെ സന്ധ്യ. സന്ധ്യയുടെ സ്വർണ്ണ നിറത്തിൽ കുളിച്ച ദ്വാരകാ നഗരം. കടലിൻ്റെ തിരമാലകൾ സുഖമായി കരയെ തൊട്ടു പിന്മാറുന്നു. Krishna അരികിലെ പാറമേൽ ഇരിക്കുന്നു. മുഖത്ത് ആ ഒരു പൗർണമ ചിരി. ഭഗവാൻ ഇങ്ങനെ ശാന്തമായ നീലയായ ആകാശത്തേക്ക് നോക്കുന്നു. ദൂരത്ത് പറക്കുന്ന പക്ഷികൾ, സൂര്യൻ്റെ ചുവപ്പിൽ മങ്ങിയ ജലതാരങ്ങൾ. ഭഗവാന്റെ അടുത്ത് പ്രിയ ശിഷ്യനായ ഉദ്ധവൻ തലകുനിച്ചു നിൽക്കുന്നു. അയാളുടെ മനസ്സിൽ ഭയങ്കര ദുഃഖം. കുറേ സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ മൗനം വെടിഞ്ഞ് ചോദിച്ചു, സ്വാമി, ഈ ലോകം വിടുമെന്ന് കേട്ടു, ഞങ്ങൾ ഇനി എങ്ങനെ ജീവിക്കണം? ഒരു നിമിഷം മൗനമായി ഇരുന്ന് Udhavar വീണ്ടും ചോദിച്ചു, പ്രഭോ, നിങ്ങൾ പോകുമ്പോൾ ധർമ്മം എങ്ങനെ നിലനിൽക്കും? മനുഷ്യൻ എങ്ങനെ വഴികാട്ടിയില്ലാതെ ജീവിക്കും? Krishna ചിരിച്ചു പറഞ്ഞു, ഉദ്ധവ, ഞാൻ പോകുന്നത് ശരീരമായി മാത്രമാണ്. സത്യം എവിടെയുണ്ടോ ഞാൻ അവിടെയുണ്ടാവും. സത്യത്തിൻ്റെ വഴിയിലൂടെയാണെങ്കിൽ മനുഷ്യർക്ക് എന്നെ എപ്പോഴും കാണാൻ പറ്റും. ഞാൻ അവരെ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടല്ല പോകുന്നത്. എൻ്റെ ദൗത്യം കഴിഞ്ഞ് ഞാൻ അവതാരം അവസാനിപ്പിച്ച് പോവുകയാണ്. ഉദ്ധവരുടെ സംശയം നിവർത്തിക്കായി ഭഗവാൻ കുറച്ച് കഥകൾ വളരെ ലളിതമായ രീതിയിൽ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. രണ്ടാം ഭാഗം, കർഷകൻ്റെ കഥ. നിനക്ക് ഞാനൊരു കഥ പറയും ഉദ്ധവ, Krishna പറഞ്ഞു. അതിൽ നിന്നും നീ ജീവിതം മനസ്സിലാക്കും. ഒരു കർഷകനുണ്ടായിരുന്നു. അയാൾ വർഷം മുഴുവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നു, ദൈവമേ, എനിക്ക് സുഖമുള്ള ജീവിതം തരൂ, കഷ്ടങ്ങൾ വേണ്ട. കേട്ട് ദൈവം ചിരിച്ചു പറഞ്ഞു, ശരി, ഈ വർഷം നീയാണ് നിന്റെ വിളവിനെ നിയന്ത്രിക്കേണ്ട ആള്, അതിലെനിക്ക് ഉത്തരവാദിത്തമില്ല കേട്ടോ. ദൈവം തന്ന അനുഗ്രഹം അവന് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. അവൻ മഴയെയും സൂര്യനെയും ഒക്കെ നിയന്ത്രിച്ച് നയിച്ചുകൊണ്ടിരുന്നു. ഒരു വർഷം മുഴുവൻ ശാന്തമായ കാലാവസ്ഥ, കാറ്റുപോലും അധികമില്ല. എല്ലാത്തിനെയും തൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നതിൽ അദ്ദേഹത്തിന് ചെറിയൊരു അഹങ്കാരവുമുണ്ടായി.
അവസാനം വിളവെടുപ്പ് ദിവസം വന്നു. നെൽകൃഷികൾ പച്ചയായി നിൽക്കുന്നുണ്ട്, കാണാൻ വളരെ ഭംഗി. പക്ഷേ വിളവെടുത്തപ്പോൾ ഒരു വിത്തുപോലുമില്ല. അയാൾക്കാകെ സങ്കടമായി. അയാൾ ഉടനെ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? ഒരു വിത്തുപോലുമില്ലല്ലോ. ഭഗവാൻ പറഞ്ഞു, നീ ആ ചെടികൾക്ക് കഷ്ടം അനുവദിച്ചില്ല. വേരുകൾ ശക്തമാകുന്നത് കഷ്ടം കൊണ്ട് തന്നെ ആവണം. ജീവിതത്തിൻ്റെ വേരുകൾക്കും അതുപോലെയാണ്. കഷ്ടമില്ലാതെ ഒരിക്കലും ഒരു സുഖം പ്രാപ്തമല്ല. പ്രകൃതിയെ നിയന്ത്രിക്കാൻ മനുഷ്യന് അവകാശമില്ല. കൃത്യസമയത്ത് സൂര്യനും വായുവും അതിൻ്റെ പ്രവൃത്തി ചെയ്താൽ മാത്രമേ കൃഷിയിടങ്ങൾ വളരെ ഭംഗിയായി വരുള്ളൂ. താങ്കൾ വായുവിനെ നിയന്ത്രിച്ചതുകൊണ്ടാണ് ഇവിടെ വിത്ത് ഉൽപാദനം നടക്കാതിരുന്നത്. Krishna ഉദ്ധവരെ നോക്കി പറഞ്ഞു, ഉദ്ധവ, ദുഃഖമില്ലെങ്കിൽ ആത്മാവ് വളരില്ല. വേദന നമുക്ക് നമ്മളെ സ്വയം തിരിച്ചറിയാനുള്ള ഒരു അവസരം തരികയാണ്. എപ്പോഴും സുഖം എന്ന് കാക്ഷിച്ചാൽ നമ്മൾക്ക് ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ അറിയാതെ പോകും. വെയിലും ഇരുട്ടും വെളിച്ചും എല്ലാം എന്ന പോലെ ജീവിതത്തിൽ എല്ലാം മാറി മറിയുമ്പോഴാണ് നമ്മൾക്ക് നമ്മളെ മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുന്നത്. ഭഗവാൻ ഉദ്ധവന് കൂടുതൽ ജീവിതത്തിൻ്റെ മൂല്യം മനസ്സിലാക്കാൻ മൂന്നാം ഭാഗമായ ഒരു കഥ കൂടി ഇവിടെ പറയുകയാണ്. മഹാത്മാവിൻ്റെ ആഹാരപാഠം. ഒരു കാലത്ത് ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അയാൾ ദിവസവും ഭിക്ഷയെടുത്തു ആണ് ജീവിക്കുന്നത്. പക്ഷെ ഭക്ഷണം കഴിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്നും പരാതിയാണ്. ഒരു ദിവസം ഞാൻ ഒരു ഭിക്ഷക്കാരൻ്റെ വേഷം ധരിച്ച് അവൻ്റെ വീട്ടിൽ പോയി. Krishna പുഞ്ചിരിച്ചുകൊണ്ട് തുടർന്നു, ഞാൻ അയാളോട് ചോദിച്ചു, നീ എപ്പോഴും വിഷമിക്കുന്നത് എന്തിനാ? അയാൾ പറഞ്ഞു, എനിക്ക് എത്ര ശ്രമിച്ചിട്ടും നല്ല ഭക്ഷണം ലഭിക്കുന്നില്ല. ഭഗവാൻ അപ്പോൾ അയാളോട് പറഞ്ഞു, ആത്മാവ് തൃപ്തരായാൽ ഭക്ഷണം പ്രാണവായു പോലെയാകുന്നു. ദൈവസ്മരണയില്ലാത്ത ഭക്ഷണം വിഷം പോലെയാണ്. ഭഗവാൻ ഉദ്ധവനോട് പറഞ്ഞു, ജീവിതത്തിൽ സന്തോഷം നമുക്ക് കിട്ടുന്നതിലല്ല, നമുക്ക് കാണുന്ന രീതിയിലാണ്. ഓരോ അനുഭവത്തിലും ദൈവത്തെ കാണുമ്പോൾ ലോകം തന്നെ പവിത്രമാവും. Udhavarക്ക് കൂടുതൽ വ്യക്തമാകാൻ വേണ്ടി ഭഗവാൻ നാലാം ഭാഗം അവതരിപ്പിക്കുകയാണ്. സുദാമയും Krishna നും.
Krishna പറഞ്ഞു, നിനക്കറിയാമല്ലോ സുദാമയെ, അവൻ എനിക്ക് അന്നം കൊണ്ട് വന്നപ്പോൾ അവൻ്റെ ഭക്തിയിൽ ഞാൻ വിങ്ങിപ്പോയി. അവൻ എന്നോടൊന്നും ചോദിച്ചില്ല, പക്ഷേ ഞാൻ എല്ലാം അറിഞ്ഞു അവന് വേണ്ടത് നൽകി. Udhavar ചിരിച്ചു ചോദിച്ചു, പ്രഭോ, എന്തുകൊണ്ടാണ് അങ്ങ് അദ്ദേഹത്തിനെ ഇങ്ങനെ അനുഗ്രഹിച്ചത്? Krishna അതിന് മറുപടി നൽകി, ഉദ്ധവ, ഭക്തി ദൈവത്തെ ഓർക്കുന്നത് മാത്രമല്ല, വളരെ നിസ്വാർത്ഥതയാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തൻ ചോദിക്കാതെ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ദൈവം ചോദിക്കാതെ ഭക്തന് അവൻ ആവശ്യമുള്ളത് നൽകും. ഇവിടെ ഭക്തനും ദൈവവും തമ്മിലുള്ള നിസ്വാർത്ഥ പ്രേമമാണ് കാണിക്കുന്നത്. അഞ്ചാം ഭാഗം, Krishna ന്റെ അന്തിമ പാഠം. ഉദ്ധവരോട് പറയുന്ന അവസാന ഭാഗമാണിത്. രാത്രി ആഴമായി. കടലിൻ്റെ തിരമാലകൾ മൃദുവായി മുഴങ്ങുന്നു. Krishna അസ്തമയമായ ചന്ദ്രനെ നോക്കി പറഞ്ഞു, ഉദ്ധവ, മനുഷ്യൻ ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്നാമത്, ജീവിതം കടമയാണ്, ഭോഗമല്ല. രണ്ടാമതായി, സ്നേഹം തന്നെയാണ് ധർമ്മം, വിധിയല്ല. മൂന്നാമത്, അഹങ്കാരം തന്നെയാണ്. ഒരു മനുഷ്യനിൽ അഹങ്കാരം നശിച്ചാൽ അവിടെ ദൈവം പ്രത്യക്ഷമാകും. അഹങ്കരിക്കുന്ന ഓരോരുത്തരിനും ദൈവത്തെ കാണുവാൻ വളരെ പ്രയാസകരമായിരിക്കും. ഈ മൂന്ന് സത്യങ്ങൾ മനസ്സിലാക്കുന്നവരാരാണോ അവർ എവിടെയായാലും മോക്ഷം നേടും. Udhavar കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, സ്വാമി, ഞാൻ ഈ വാക്കുകൾ ലോകത്തിന് പകർത്തും. Krishna തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. സത്യം എപ്പോഴും പകർന്നു കൊടുക്കുക ഉദ്ധവ, അത് എൻ്റെ ദർശനമായിരിക്കും. അവസാന ഭാഗം, ദൈവസത്യം. സൂര്യോദയം തുടങ്ങുന്നു. Krishna സമാധാനമായി കടലിൻ്റെ ദിശയിലേക്ക് നടന്നു. ഭഗവാന്റെ രൂപം നീല വെളിച്ചത്തിൽ ലയിക്കുന്നു. Udhavar ഭഗവാന്റെ വാക്കുകൾ ഹൃദയത്തിൽ സൂക്ഷിച്ചു. അദ്ദേഹം പറഞ്ഞു, Krishna ന്റെ ശബ്ദം ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. അത് ഓരോ മനുഷ്യൻ്റെ മനസ്സിനുള്ളിൽ ഇപ്പോഴും മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. ഭഗവാന്റെ ഈ വാക്കുകളിൽ നിന്ന് ലഭിക്കുന്ന പാഠം, ജീവിതം എപ്പോഴും നമ്മുടെ ഇഷ്ടമനുസരിച്ച് നടക്കില്ല.
പക്ഷേ അതിൽ ദൈവത്തിൻ്റെ കരങ്ങൾ എപ്പോഴും പ്രവർത്തിക്കുന്നു. ദുഃഖങ്ങൾ ആത്മാവിനെ ശക്തമാക്കും. ഭക്തിയും സത്യവും മനസ്സിനെ മോക്ഷത്തിലേക്ക് നയിക്കും. ഭഗവാൻ കാലങ്ങൾ മുമ്പ് പറഞ്ഞ ഈ മഹത് വാക്യങ്ങൾ ഇന്നും ഭൂമിയിൽ അനുവർത്തിച്ചു വരുന്നു. ഭഗവാന്റെ ഓരോ വാക്കുകളും, അത് ഭാഗവതത്തിലാണെങ്കിലും മഹാഭാരതത്തിലാണെങ്കിലും ഭഗവത്ഗീതയിൽ കൂടെയാണെങ്കിലും നമ്മളിൽ അത് വളരെ വ്യത്യസ്തമായ ഒരു അനുഭൂതിയാണ് നൽകുന്നത്. Krishna പറഞ്ഞ വാക്കുകളിൽ കൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം തീർച്ചയായും മോക്ഷപ്രാപ്തി ലഭിക്കും. എൻ്റെ ഈ കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ Subscribe ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക. Okay, bye.